പൂടംകല്ല് മുതൽ ചിറങ്കടവ് വരെയുള്ള റോഡ് നവീകരണത്തിലെ അനാസ്ഥയ്ക്കെതിരെ പ്രത്യക്ഷ ജനകീയ സമരവുമായി തെരുവിലിറങ്ങി മലനാട് വികസന സമിതി. ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തിയ ചക്രസ്തംഭന സമരത്തിലും ഏകദിന ഉപവാസ സമരത്തിലും പ്രതിഷേധമിരമ്പി. കാഞ്ഞങ്ങാട് പാണത്തൂർ സംസ്ഥാന പാതയിലെ പൂടംകല്ല് മുതൽ ചിറങ്കടവ് വരെയുള്ള റോഡ് നവീകരണത്തിലെ അനാസ്ഥയ്ക്കെതിരെ പ്രത്യക്ഷ ജനകീയ സമരവുമായി തെരുവിലിറങ്ങി മലനാട് വികസന സമിതി. ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തിയ ചക്രസ്തംഭന സമരത്തിലും ഏകദിന ഉപവാസ സമരത്തിലും പങ്കെടുത്തത് നിരവധി പേരാണ്. ബളാന്തോട് വെച്ച് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സിനോഷ് സ്കറിയ ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ അവർക്ക് ഇടപെടാൻ പറ്റാത്തതിന്റെ സാഹചര്യത്തിൽ നാട്ടിലെ മുഴുവൻ ആൾക്കാരെയും ഒരു കുടക്കീഴിൽ ചേർത്ത് നിർത്തി അന്ന് ഇതും അതും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ തന്നെ ഇവിടെ ബളാന്തോട് ടൗണിൽ വെച്ച് നടക്കുമ്പോൾ അതിന്റെ പ്രസക്തി ഏറെയാണ്. ഇവിടെ സൂചിപ്പിച്ച മാതിരി തുടക്കം തൊട്ട് അവഗണനകളുടെ ഒരു പെരുമഴയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. പൊതുവെ കാസർഗോഡ് എന്ന് നമ്മൾ പറയുമ്പോൾ ഏറ്റവും ആദ്യം ആൾക്കാർ സൂചിപ്പിക്കുന്നത്, വിചാരിക്കുന്നത് അവഗണിക്കപ്പെട്ട ഒരു സ്ഥലം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി അതിൽ ഏറ്റവും അവഗണന നേരിടുന്ന ഒരു റോഡ് കാഞ്ഞങ്ങാട് ഈ പാണത്തൂര് റോഡ് ആണത് ആണെന്നുള്ളതിന് ഒരു സംശയവും വേണ്ട.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മലനാട് വികസന സമിതി ചെയർമാൻ ആർ സൂര്യനാരായണ ഭട്ട് അധ്യക്ഷത വഹിച്ചു. മലനാട് വികസന സമിതി ജനറൽ സെക്രട്ടറി ബി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. പനത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് സിനോഷ് സ്കറിയയെ ആദരിച്ചു. സിനോജ് ചാക്കോ, രാധാ സുകുമാരൻ, K K Venugopal, K J Saji, Vincent, Padmakumari, Kunhambu Nair, Supriya Sivadas, Preethi തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രതിനിധികൾ, ജെ സി ഐ ഭാരവാഹികൾ, റാണിപുരം ഇക്കോ ടൂറിസം റിസോർട്ട് അസോസിയേഷൻ പ്രതിനിധികൾ, ചുമട്ടുതൊഴിലാളികൾ, ലയൺസ് ക്ലബ് ഭാരവാഹികൾ, K P C C Rajapuram forane, all Kerala photographers association പ്രതിനിധികൾ, കേരള ടാക്സി ഡ്രൈവർ ഓർഗനൈസേഷൻ അംഗങ്ങൾ തുടങ്ങിയവർ സമരത്തിന്റെ ഭാഗമായി. News bureau, Rajapuram.